ഹലോ എല്ലാവർക്കും എന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഒരാളുണ്ടല്ലോ നമ്മുടെ രേണു സുധി. അപ്പോൾ പുള്ളിക്കാരനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. പുള്ളിക്കാരനെ കുറിച്ചല്ല, ഞാനിങ്ങനെ ഫേസ്ബുക്ക് തുറക്കുന്നു, ഇൻസ്റ്റഗ്രാം തുറക്കുന്നു, യൂട്യൂബ് തുറക്കുന്നു, എല്ലാത്തിലും ഇങ്ങനെ പുള്ളിക്കാരി ഇങ്ങനെ നിറഞ്ഞ് വഴിഞ്ഞിങ്ങനെ കുറേ നെഗറ്റീവ് നെഗറ്റീവ് നെഗറ്റീവ്. അപ്പോൾ ഞാനങ്ങനെ ഒരു വീഡിയോ കാണുമ്പോൾ അതിന്റെ ബേസ്ഡായിട്ട് പിന്നെയും പിന്നെയും വരുമല്ലോ. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ എനിക്കിങ്ങനെ പുള്ളിക്കാരുടെ ഇങ്ങനെ ആൾക്കാർ നെഗറ്റീവ് നെഗറ്റീവ് വീഡിയോസ് ഇങ്ങനെ ഇട്ടിട്ടിട്ട് ഇങ്ങനെ ഫേസ്ബുക്കും അതൊന്നും തുറക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ പുള്ളിക്കാരി തന്നെ ഉള്ളൂ നിറഞ്ഞു നിൽക്കുന്നത് എല്ലാ സോഷ്യൽ മീഡിയയിലും. അപ്പോൾ എനിക്ക് ഇതൊക്കെ ഇടുന്ന ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങൾക്കൊന്നും വേറൊരു പണിയില്ലേ എന്നാണ്. ആക്ച്വലി ഞാനിങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഇത് എന്റെ ഓണായിട്ട് എനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഇങ്ങനെ ഒന്ന് ചെയ്യണമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ഇടുകയാണ്. ഇനി ഇതിനെല്ലാവരും എന്നെ കയറ്റി എയറിൽ നിർത്തരുത്, എന്റെ സ്വന്തം അഭിപ്രായമാണ്. പുള്ളിക്കാരി എന്തോ ആയിക്കോട്ടെ, പുള്ളിക്കാരി അത് ചെയ്യുന്നു, മറ്റത് ചെയ്യുന്നു, അത് ചെയ്യുന്നു. ഞാനീ പറയട്ടെ, പുള്ളിക്കാരിയുടെ എന്താ പറയുക അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ ആലോചിച്ചപ്പോൾ പുള്ളിക്കാരി ചെയ്യുന്നത് എന്താ തെറ്റ്? പുള്ളിക്കാരിക്ക് എന്താ പറയുക, ഹസ്ബൻഡ് മരിച്ചു, ഇപ്പോൾ 2 വർഷം കഴിഞ്ഞു, 2 വർഷം കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. എനിക്ക് പ്രോപ്പറായിട്ട് കറക്റ്റ് അറിയില്ല, ഞാൻ ഈ കണ്ട ബേസിലുള്ളതായി ഉള്ള എന്റെ ഒരു ഓണ ഉള്ളൊരു കാര്യം പറയുന്നുള്ളൂ. അതായത് പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ് മരിച്ചു, 2 വർഷമായി കഴിഞ്ഞു. ഈ എന്തോ നിങ്ങൾ പുള്ളിക്കാരുടെ കയ്യിൽ നിന്ന് ഇത് ഈ ആൾക്കാർ, ഈ നെഗറ്റിവിറ്റി ഇടുന്ന ആൾക്കാർ എന്താണ് ഉദ്ദേശിക്കുന്നത്? പുള്ളിക്കാരി ഇനിയും ഹസ്ബൻഡ് മരിച്ചല്ലോ എന്ന് പറഞ്ഞിങ്ങനെ കരഞ്ഞിങ്ങനെ വീട്ടിൽ തന്നെ അടങ്ങിക്കൂടി ഇരിക്കണം എന്നാണോ ഈ നെഗറ്റിവിറ്റി പറയുന്ന ആൾക്കാർ പറയുന്നത്? പിന്നെ ഈ പറയുന്ന ആൾക്കാർ തന്നെയാണ് പുള്ളിക്കാരിനെ എയറിൽ കണ്ടേ വെച്ചത് കൊണ്ട് തന്നെയാണ് പുള്ളിക്കാരി ഇത്രയും അവർ തന്നെ ഈ പുള്ളിക്കാരിനെ വൈറലാക്കി വിട്ടത്. അതുകൊണ്ട് പുള്ളിക്കാരിക്ക് പല സ്ഥലത്തുനിന്നും എന്താന്ന് എല്ലാവർക്കും നല്ല വ്യൂസും കാര്യങ്ങളും റീച്ചൊക്കെ കൂടും തുടങ്ങിയപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പുള്ളിക്കാരിയെക്കുറിച്ച് നെഗറ്റിവിറ്റി പറഞ്ഞ് വീഡിയോസ് ഇടുന്നു, അത് വൈറലാവുന്നു. അങ്ങനെ അങ്ങനെ പുള്ളിക്കാരി അപ്പോൾ നിങ്ങളിതൊക്കെ ചെയ്യുമ്പോൾ പുള്ളിക്കാരി ഒരു സൈഡിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ട് വലിയ ലെവലിലേക്ക് എത്താൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോരുത്തർ വിളിക്കുന്നു. അപ്പോൾ പുള്ളിക്കാരിക്ക് ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞു കൊടുക്കാൻ പലരും ഉണ്ടായിരുന്നു. പണ്ട് പുള്ളിക്കാരി ഇത്രയൊന്നും ചെയ്തില്ലായിരുന്നു. പുള്ളിക്കാരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വരുമാന മാർഗം, അതിന് വേണ്ടിയിട്ട് വീഡിയോ ഷൂട്ടിന് പോകുന്നു, വീഡിയോസ് ചെയ്യുന്നു. അത് പുള്ളിക്കാരിയുടെ സ്വന്തം ഇത്, അവർക്ക് അതിനുള്ളൊരു അവകാശമില്ലേ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അതാ പുള്ളിക്കാരി ചെയ്യുന്നു. മക്കളെ കൊണ്ടേ കളഞ്ഞോ, അല്ല മക്കളെ നോക്കാതിരിക്കുന്നു, അങ്ങനെയൊന്നും വന്നിട്ടില്ലല്ലോ. പുള്ളിക്കാരി അന്തസ്സായിട്ട് മക്കളെ നോക്കുന്നുണ്ട്, ഇതാക്കുന്നുണ്ട്. പിന്നെ രേണുസുധിക്കൊരു വീട് വെച്ചു കൊടുത്തു, അതിന്റെ ഇതിലെന്തോ പുള്ളിക്കാരിയുടെ വായെന്ന് വന്നു, അവിടെ ചോർച്ചുണ്ട് ഇവിടെ ചോർച്ചുണ്ട്. പിന്നെ അതേ പുള്ളിക്കാരുടെ വായെന്ന് എന്തെങ്കിലും വീഴാൻ വേണ്ടിയിട്ട് ഈ ജനങ്ങൾ കാത്തു നിൽക്കുകയാണ്. എന്നിട്ട് അതിലൊരു കണ്ടന്റ് ആക്കിയിട്ട് അത് ഇതാക്കും, അതിനെ ഏറ്റി പിടിച്ചിട്ട് കുറേ എണ്ണങ്ങൾ വീണ്ടും വീഡിയോസ് ഇടുന്നു. എനിക്ക് പുള്ളിക്കാരുടെ ഇതിൽ തോന്നുന്നത് പുള്ളിക്കാരുടെ എന്താ ചെയ്യേണ്ടത്, എങ്ങനെ നടക്കണം, എന്ത് ചെയ്യണം എന്നുള്ളത് പുള്ളിക്കാരുടെ അവകാശമാണ്. അത് പുള്ളിക്കാരിക്ക് ചെയ്യാനുള്ള ഒരു ഇതുണ്ട്, റൈറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് പുള്ളിക്കാരി അങ്ങനെ ചെയ്യണോ, ആ പുള്ളിക്കാരി ചെയ്തോട്ടെ. അതിനെന്തിനാ നിങ്ങൾ പുള്ളിക്കാരുടെ ലൈഫിൽ ഇത് ചെയ്തിട്ട് എന്തിനാ രേണു സുധി അങ്ങനെ ചെയ്തു, രേണു സുധി ഇന്നലെ ഇങ്ങനത്തെ വീഡിയോ ചെയ്തു, രേണു സുധി ഇങ്ങനെ പറഞ്ഞു, ഇതിങ്ങനെ പറയാം, അതൊക്കെ എന്താണ്? ഇപ്പൊ രേണുസുധിയുടെ ഹസ്ബൻഡ് ഒരു ഫേമസ് ആളല്ലെങ്കിൽ ഇപ്പൊ രേണുസുധി ഇത്രയും ഇതിലാവുമായിരുന്നു? ഇല്ലല്ലോ. അല്ല, ഫേമസ് ആയ അല്ലാത്ത ഒരാളുടെ ഭാര്യയായിരുന്നു. ആ പുള്ളിക്കാരി ഇതുപോലെയൊക്കെ പോയി ഇതുപോലെ വീഡിയോസൊക്കെ എടുത്തിട്ടു അപ്പോൾ ഫേമസ് ആവുമായിരുന്നോ? ഇതിപ്പോ രേണു സുധി എന്ന് പറയുന്നത് ആളുടെ വൈഫായതുകൊണ്ട് ഈ ഒരു ആ പുള്ളിക്കാരി ഈ ഒരു എന്താ പറയുക, ഇത് സ്റ്റാർട്ട് ചെയ്തത് ഹസ്ബൻഡ് മരിച്ചപ്പോൾ മുതൽ തുടങ്ങിയതാണ്. അത് കഴിഞ്ഞപ്പോൾ ഓരോന്നോരോന്ന് പറയാൻ തുടങ്ങി. പിന്നെ വീട് വന്നപ്പോൾ വീടിനെ കുറിച്ച് പറയാൻ തുടങ്ങി. ഇപ്പോൾ പുള്ളിക്കാരി ആക്ട് ചെയ്യുന്നതിനെ കുറിച്ച് പറയാൻ തുടങ്ങി. ഇപ്പോൾ പുള്ളിക്കാരി തൊട്ടേനും പിടിച്ചതിനും എല്ലാം ആൾക്കാർ ഓരോ കുറ്റങ്ങൾ പറഞ്ഞതാക്കുകയാണ്. പാവം ആ സ്ത്രീ ഒന്ന് ജീവിച്ചോട്ടെ, അതിനുള്ളൊരു അവകാശം നിങ്ങൾക്ക് കൊടുത്തൂടെ? എന്തിനാണ് ഈ നെഗറ്റിവിറ്റി പറഞ്ഞ് അവരുടെ ഇങ്ങനെ ഈ ടോർച്ചർ ചെയ്യുന്നത്? പക്ഷെ ഞാൻ പുള്ളിക്കാരി സമ്മതിച്ചു കേട്ടോ. ഇത്രയും ആൾക്കാർ ഈ നെഗറ്റിവിറ്റി പറഞ്ഞ് എയറിൽ നിർത്തിയിട്ടും പുള്ളിക്കാരി തളരാണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഞാൻ നമിച്ചേ പറ്റുള്ളൂ. അപ്പം എനിക്ക് നെഗറ്റിവിറ്റികളും കാര്യങ്ങളും പറയുന്നതിൽ പുള്ളിക്കാർ ജീവിച്ചോട്ടെ, പുള്ളിക്കാരുടെ ലൈഫ് പുള്ളിക്കാർക്ക് ഇഷ്ടപ്പെട്ട പോലെ ജീവിച്ചോട്ടെ. ഒരു ഹസ്ബൻഡ് മരിച്ചു എന്ന് ഓർത്തിട്ട് അതിൽ തന്നെ ഓങ്ങി തൂങ്ങി അതിൽ സംഘടിച്ച് ഇങ്ങനെ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കണം എന്നാണോ ഈ നെഗറ്റിവിറ്റി പറയുന്നവർ ഉദ്ദേശിക്കുന്നത്? അവർക്ക് ഇഷ്ടപ്പെട്ട പോലെ അവർ ജീവിച്ചോട്ടെ, അതിനുള്ള അവകാശം അവർക്കുണ്ട്. ഈ നെഗറ്റിവിറ്റി പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പെണ്ണിനെ ഇങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് എല്ലാ ഭാഗത്തുനിന്നും ഇങ്ങനെ തളർത്താനായിട്ട് ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുന്ന എനിക്കറിയില്ല. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിക്കുക, നിങ്ങളിങ്ങനെ മീൻസ് നെഗറ്റിവിറ്റി വീഡിയോസ് ഇടുമ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ വൈറലായിട്ട് വലിയ ഇതിലേക്ക് നിങ്ങൾ തന്നെ പുള്ളിക്കാരിനെ നല്ല ഇതിലേക്ക് കൊണ്ടെത്തിച്ചു. അതുകൊണ്ടല്ലേ പുള്ളിക്കാരിക്ക് ഇങ്ങനെ ഒന്നിനും ഒന്നിന് പുറകായിട്ട് വീഡിയോ ഷൂട്ട്, അത് ആക്ടിങ്, ഇത് ഇതെന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് വരുന്നത്. ഇനിയിപ്പോൾ ബിഗ് ബോസിൽ പോകുന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊക്കെ കാരണം നിങ്ങളാണ്. എന്തായാലും നിങ്ങളെല്ലാവരും കാരണം കൊണ്ട് പുള്ളിക്കാരിക്ക് അങ്ങനെ ഒരു വളർച്ചയിലെത്തി വളർച്ച ഇങ്ങനെ അവസരങ്ങൾ കിട്ടാനുള്ള ഒരു ഇതായിപ്പോയി. അപ്പോൾ ആരാണെങ്കിലും പിന്നെ എന്ത് ചെയ്യും, അപ്പോൾ പുള്ളിക്കാരിക്കും അതൊരു ഇതായി തുടങ്ങിയപ്പോൾ പുള്ളിക്കാരി അതിനകത്ത് പിടിച്ചു കയറാൻ തുടങ്ങി. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. എന്തായാലും എല്ലാവർക്കും ജീവിക്കാൻ അവനവന് ഇഷ്ടപ്രകാരം ജീവിക്കാനുള്ള അവകാശമുണ്ട്. അപ്പോൾ അവർ അവരുടെ പാട്ടിന് പൊക്കോട്ടെ. നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ആദ്യം നോക്കി നിങ്ങളുടെ കാര്യം. നിങ്ങൾക്ക് എന്തോരം കണ്ടന്റുകൾ ഇവിടെ ഈ ലോകത്ത് ഇഷ്ടം പോലെ ഉണ്ട്. ആ രേണു സുധി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവരുടെ പുറകെ പോയി ശല്യം ചെയ്യുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും എനിക്ക് ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്കിതൊന്ന് ജസ്റ്റ് ഒരു ഇത് പറയണമെന്ന് തോന്നി. ഇതിൽ എന്താ പറയുക, ഇത് എന്റെ സ്വന്തമായിട്ടുള്ള അഭിപ്രായം, ഞാൻ പുള്ളിക്കാരെ സപ്പോർട്ട് ചെയ്യുക കാര്യങ്ങളൊന്നല്ല. ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് പുള്ളിക്കാരി ചെയ്യുന്നത് തെറ്റായിട്ട് എനിക്ക് തോന്നിയില്ല. പുള്ളിക്കാരിയുടെ ജീവിതമാർഗം പുള്ളിക്കാരിക്ക് അതിലാണ് താല്പര്യം. ഓരോരുത്തർക്കും ഓരോതിൽ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടല്ലോ. പുള്ളിക്കാരിയുടെ എഡ്യൂക്കേഷനും കാര്യങ്ങളും വെച്ചിട്ട് ചിലപ്പോൾ പുള്ളിക്കാരിക്ക് നല്ല ജോലി കിട്ടില്ലായിരിക്കും. അപ്പോൾ ഇതിലാണ് പുള്ളിക്കാരി പാഷനേറ്റ് ആയിട്ടുള്ളതെങ്കിൽ അതിലത് പുള്ളിക്കാരി ചെയ്യുന്നു. അപ്പോൾ അതിൽ സക്സസ് കിട്ടുന്ന എല്ലാവരും നല്ലത്, ചിലവരെങ്കിലും നല്ലതെന്ന് പറയുന്നതുകൊണ്ട് പുള്ളിക്കാരി അത് തുടർന്ന് ചെയ്യുന്നു. അതിനിങ്ങനെ ഓരോന്ന് പറഞ്ഞ് രേണു സുധി അന്ന് അങ്ങനെ പറഞ്ഞു, രേണുസുധിയുടെ കൊച്ചിങ്ങനെ പറഞ്ഞു, അങ്ങനെ ഇതാക്കി ഇങ്ങനെ ആക്കി എന്ന് പറഞ്ഞ് അവരുടെ ലൈഫിൽ കയറി ഇങ്ങനെ നെഗറ്റിവിറ്റി പറയുന്നവരെ കുറിച്ച് കഷ്ടം തന്നെയെന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് പുള്ളിക്കാരി എന്തായാലും വൈറലാക്കി, പുള്ളിക്കാരിക്കുള്ള ഒരു വരുമാന മാർഗം നിങ്ങളെല്ലാവരും ഒപ്പിച്ചു കൊടുത്തു. അതിനെല്ലാവർക്കും നന്ദി.